ആ അശ്വിൻ ബ്രോ, നമ്മളെ സ്ഥിരമായിട്ടല്ലേ അപ്പോ?
ഇല്ല, ആ ഐറ്റം ഇപ്പോൾ വരുന്നില്ല. നമുക്ക് ഇതിന് പകരം വേറെ സാധനം ഉണ്ട്. അതൊന്നും പാടെ അത്യാവശ്യം നല്ല മൂവിങ്ങുള്ള സാധനമാണ്, നല്ല ഫേവർ.
ആ എന്നാ അതന്നെ നോക്കാം. ഭയങ്കര സ്ട്രെസ്, ഒരു ice cream അടിച്ചാൽ എൻ്റെ സ്ട്രെസ് ബസ്റ്റർ.
ഹലോ, എന്തുണ്ട്?
ആ നൗഷാദ്ക്ക് എവിടെ പോയാലും നിങ്ങളെ കളിയാണല്ലോ.
ജി എസ് ടി വില കുറയുന്നോണ്ട് സാധനങ്ങൾക്കൊക്കെ പൊതുവെ വില കുറവാണെന്നാണ് കേൾക്കുന്നത്.
ഉം ആ
കാറ് ഒന്ന് നോക്കാൻ വേണ്ടി പോയതാണ്.
എത്ര എത്ര കാറിങ്ങനെ എടുത്തു തുടങ്ങിയില്ലേ?
കാറിന് നല്ല കാറിനൊക്കെ നല്ല വില കുറയുന്നുണ്ടെന്നാണ് കേട്ടത്.
ആ
അതിനിടക്കാണ് മക്കൾക്ക് ഐസ്ക്രീമും കൂടി വേണമെന്ന് പറഞ്ഞത്. ആ ഇടയ്ക്ക് ഞാൻ ഒന്ന് ice cream മേടിക്കാറുണ്ട്.
ആ
ഐസ്ക്രീമിന് വിലയൊക്കെ കുറയുന്നുണ്ട് അല്ലേ? ഇപ്പൊ നല്ല ice cream ഒക്കെ മക്കൾക്ക് കൊടുക്കുകയും
അതാ ഐസ്ക്രീമിനും ജി എസ് ടി കുറയില്ലേ?
ഐസ്ക്രീമിനും ജി എസ് ടി കുറയുന്നുണ്ട്. കാരണം ഇപ്പോൾ പതിനെട്ട് ശതമാനമുള്ള ടാക്സ് ഫൈവ് പെർസെൻറ്റേജ് മാറുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഓൾറെഡി ഒരു നല്ലൊരു എമൗണ്ട് നമ്മളെ ഇപ്പം സെല്ലിംഗ് പ്രൈസിൽ നിന്ന് കുറയും.
എമൗണ്ട് കുറയും.
എങ്ങനെ എത്ര വ്യത്യാസം വരും അപ്പോ?
അതായത് ഒരു ആവറേജ് ഒരു എട്ടൊമ്പത് രൂപേൻ്റെ മുകളിലേക്ക് എന്തായാലും കുറയുണ്ടാവും. അതായത് എം ആർ പി നിന്ന് അത്ര രൂപ എന്തായാലും കുറയും.
മക്കൾക്ക് നല്ല ice cream ഒക്കെ കൊടുക്കുകയും.
എന്താ ജി എസ് ടി കൂടെ പറയാ, രണ്ടെണ്ണം അധികം എടുത്തോളൂ നിങ്ങള്.
ഹെൽത്തിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിലേ ഈ ഇത് ഷുഗറാണെന്നൊക്കെ പറയും, എങ്കിലും നമുക്ക് ice cream അങ്ങേ ഒഴിവാക്കാം.
നമ്മൾ ശ്രദ്ധിച്ചാ മതിയേ, നമുക്ക് മനസ്സിലൊക്കെ സന്തോഷം നൽകുന്നത്.
ഒരു നടത്തൊക്കെ ഒന്ന് സ്ട്രോങ് ആക്കണം. മക്കൾക്കും ice cream നല്ല ഇഷ്ടമുള്ള കാര്യമാണ്.
ഇനിയിപ്പോ വിലയൊക്കെ കുറഞ്ഞു വരികയാണ്, ഉപ്പനോട് രണ്ടെണ്ണം അധികം വാങ്ങി തരാൻ പറഞ്ഞു കേട്ടോ.
വില കുറഞ്ഞോണ്ട് ഇപ്പൊ കുറേ വാങ്ങിച്ചു.
അതിന് ഐസ്ക്രീമിന് വില കുറയുമ്പോൾ ഒന്നുണ്ട് കേട്ടോ, നമ്മളെപ്പോലെ മാസ ശമ്പളക്കാർക്ക് ഈ ജി എസ് ടി വില കുറയുന്നത് നല്ല കാര്യം തന്നെയാണ്. പാലുൽപ്പന്നങ്ങൾക്കൊക്കെ കുറയുന്നുണ്ടെന്ന് പറഞ്ഞത് അതൊക്കെ നമുക്കൊരു അനുഗ്രഹം തന്നെയാണ്.
നിലവിലെ ഡിമാൻഡ് അങ്ങനെ തന്നെ അല്ലേ? ഇനിയിപ്പോ കൂടാൻ സാധ്യത അല്ലേ?
ഐസ്ക്രീമിന് എല്ലാ കാലത്തും ഡിമാൻഡ് തന്നെയാണ്. ഇപ്പോൾ കുട്ടികളുടെ ഇടയിലാണെന്നുണ്ടെങ്കിൽ cone, ball ice cream, cup ice cream ഒക്കെ ആയിട്ട്, പിന്നെ ഇനിയിപ്പോൾ വലിയവരുടെ ഇടയിലാണെന്നുണ്ടെങ്കിലും കസാട്ട, ഫാമിലി പാക്ക് ഒക്കെ ആയിട്ട് എന്തായാലും ഐസ്ക്രീമിന് ഡിമാൻഡ് ഇപ്പോഴത്തെ നിലവിൽ സാധ്യത നല്ല കൂടുതലാണ്. ഡിമാൻഡ് കൂടാനാണ് സാധ്യത. കാരണം നമുക്ക് ജി എസ് ടി കുറയണോണ്ട് തന്നെ നമുക്ക് കസ്റ്റമേഴ്സിന് ഒന്നും പാടെ പ്രൈസ് കുറച്ചിട്ട് വാങ്ങാൻ പറ്റും.
പല ഉൽപ്പന്നങ്ങളുണ്ടാവുമല്ലോ, ഇപ്പൊ കസ്റ്റർഡ്, അത് ഡയറി പ്രോഡക്റ്റ് ആണല്ലോ. അപ്പൊ ഇതിന്റെയൊക്കെ സാധനം വ്യത്യാസം വരുന്നതിനനുസരിച്ച് ജി എസ് ടി ഒരേപോലെ ബാലൻസ് ആവുമോ?
അതെന്തായാലും കുറയും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പതിനെട്ട് ശതമാനത്തിന് എന്തായാലും ടാക്സ് കുറയല്ലേ. അപ്പോൾ ഓൾറെഡി ഉള്ള ഡയറി പ്രൊഡക്ട്സ്, ഫ്രോസൺ ഐറ്റംസ് ഒക്കെ എന്തായാലും പ്രൈസ് നല്ല രീതിയിൽ ചേഞ്ച് വരും.
എന്താ അരുണെ, ഐസ്ക്രീമിന്റെ ടേസ്റ്റ് ഉണ്ടല്ലോ.
അപ്പോൾ അത് തന്നെയാണ്, ice cream ഇനി കൂടുതൽ മധുരിക്കുകയുള്ളൂ, ആസ്വദിച്ച് കഴിച്ചോളുക. അനീഷ് തോട്ടക്കാടിനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, മലപ്പുറം.